സിബിൻ ആര്യയുടെ പ്രേമകഥ, ബിഗ് ബോസ് സ്റ്റാർസിന്റെ വിവാഹനിശ്ചയവും ജീവിതത്തിന്റെ തിരിവുകളും. ബിഗ് ബോസ് മലയാള സീസൺ ആറിലൂടെ മലയാളികൾക്ക് പരിചിതനായ സിബിൻ ആര്യ ബഡായിയുമായുള്ള വിവാഹനിശ്ചയം പ്രഖ്യാപിച്ചു. ഈ സന്തോഷ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ ആര്യയാണ് പങ്കിട്ടത്. ആര്യയുടെ ഹൃദ്യമായ പോസ്റ്റിന് ശേഷം സിബിൻ പങ്കിട്ട വാക്കുകൾ ഇപ്പോൾ ശ്രദ്ധ നേടുന്നു. ജീവിതത്തിൽ ഒരുപാട് തെറ്റായ തീരുമാനങ്ങൾ എടുത്തിട്ടുള്ള ആളാണ് ഞാൻ. പലപ്പോഴും എന്നെ തന്നെ നഷ്ടപ്പെടുത്തുകയും തകർക്കുകയും ചെയ്തവ ആയിരുന്നു അവ എന്നും സിബിൻ എഴുതി. എന്നാൽ ഓരോ കൊടുങ്കാറ്റിലും ഒരു സ്ഥിരത എനിക്ക് ഉണ്ടായിരുന്നു. ഒരു പരാതിയുമില്ലാതെ, വിധിയില്ലാതെ, ഉപാധികളില്ലാതെ എന്നോടൊപ്പം നിന്ന ഒരു വ്യക്തി. അത് അവളാണ്. എന്റെ ഉറ്റ സുഹൃത്ത് ആര്യ. എനിക്ക് വിശദീകരിക്കാൻ കഴിയുന്നതിലും അപ്പുറം അവളെന്നെ മനസ്സിലാക്കി. ചിലപ്പോൾ ഒരു വാക്കുപോലും പറയാതെ തന്നെ. യഥാർത്ഥ ഞാൻ ആരാണെന്ന് അവൾ കണ്ടു. എല്ലാ കുറവുകളും അംഗീകരിച്ചു തന്നെ എന്നെ സ്നേഹിച്ചു. അവളോടൊപ്പമുള്ള നിമിഷങ്ങളിൽ എല്ലായ്പ്പോഴും ഒരു സുരക്ഷിതത്വം എനിക്ക് തോന്നി. ഒടുവിൽ അവളോടൊപ്പം എന്നും ജീവിക്കാനും സ്നേഹിക്കാനും ഞാൻ തീരുമാനമെടുത്തു. എന്റെ ഉറ്റ ചങ്ങാതിയും നിശബ്ദതയിലെ എന്റെ ചിരിയും എന്റെ ആശ്വാസവുമായ എന്റെ ചോക്കിയെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. എന്റെ ചോക്കി, എന്റെ മകൻ റയാൻ. ഒപ്പം എന്റെ മകൾ ഖുഷിയുമായി ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ ഒരിക്കലും.